Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ള ഷവർമ്മ കഴിച്ചത് ഈ കാണുന്ന ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഇതൊരു ഷവർമ്മ റോളാണ്. ഇത് നോർമൽ ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള വേർഷനാണ്. ഇത് നല്ല സോഫ്റ്റാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് കഴിക്കുമ്പോൾ ഇത്രയും സോഫ്റ്റിൽ ഞാൻ വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. ചില സ്ഥലങ്ങളിൽ പോയി നമ്മൾ ഷവർമ്മ എന്ന് പറഞ്ഞ് കഴിക്കുന്നതിനകത്ത് മുഴുവൻ ഈ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചിട്ട് സോസും അതുപോലെ മയണൈസും ഒക്കെ കോരി ഒഴിച്ച് കുറച്ച് ചിക്കനും ഇട്ടിട്ടൊക്കെ തരും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഒരു ഇത് അടിപൊളിയായത്. അതുപോലെ തന്നെ ഞാനും എൻ്റെ കസിനും കൂടി ചേർന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ് നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു ഐറ്റം. ഇത് ഷവർമ്മ പിസയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഐറ്റം മെനുവിൽ തന്നെ കാണുന്നത്. പെപ്പറും അതുപോലെ തന്നെ നമ്മുടെ ടൊമാറ്റോ സോസും അവർ നമുക്ക് തന്നിട്ടുണ്ട്. അതിങ്ങനെ മുകളിൽ തൂവിയിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ചീസൊക്കെ നന്നായിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മെൽറ്റായിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ ബ്രൗണീസ്, അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ അതിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് എടുക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ദേ അവൾ ഒരു പീസ് ഇങ്ങനെ മുറിച്ചെടുക്കുവാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് കണ്ടോ, ആ ചീസ് ഇങ്ങനെ വലിഞ്ഞു വരുന്നത് കാണാൻ എന്ത് രസമാണല്ലേ. അപ്പോൾ അവള് ടേസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പറയൂ എങ്ങനെയുണ്ടെന്നുള്ളത്. അതിനുശേഷം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ദേ അവള് കഴിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോഴേക്കും അവളുടെ മുഖത്തെ എക്സ്പ്രഷൻ വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം എങ്ങനെയുണ്ടെന്നുള്ളത്. സംഭവം കൊള്ളാന്നാട്ടോ അവള് പറയുന്നത്. അപ്പോൾ കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത് ഞാൻ കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 200 ചില്ലറ രൂപയാണ്. അപ്പോൾ റേറ്റ് ഞാനിവിടെ ഇവിടെയായിട്ട് എഴുതി കാണിക്കാവേ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ടേസ്റ്റ് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് കഴിച്ച പിസ്സകളിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു പിസ്സയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നല്ല സോഫ്റ്റാണ്, അതാണ് ഇവിടുത്തെ പ്രത്യേകത. ആ കുക്ക് ചെയ്ത് ചില സ്ഥലത്തെന്ന് പറഞ്ഞാൽ പിസ്സ ഭയങ്കര ഹാർഡായിരിക്കും. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പിസ്സയാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ നല്ല ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ദേ ഇതിൻ്റെ ആ ഫ്രണ്ടിൽ ഇതൊക്കെ കണ്ടു നോക്കിയേ നിങ്ങൾ, കണ്ടോ, ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ കഴിച്ചത് ഇടപ്പള്ളിയിലുള്ള അൽത്താസിൽ നിന്നാണ്. അപ്പോൾ ഈ ഷോപ്പ് അത്യാവശ്യം അടിപൊളിയാണ് കാണാനായിട്ട്, ഉള്ളിൽ ഇൻറ്റീരിയേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു ലൈമും കൂടി വാങ്ങിച്ചു, എല്ലാം ഒന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ